ാണ് പറയാനുള്ളത്. നമ്മൾ ഇന്ന് പൂജ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു. ഇതിലെ പ്രധാന വേഷം ചെയ്യുന്നത് അനിൽ സാദത്താണ്. അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ശ്രുതി എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ഇതൊരു ഫുൾ ഓൺ കോമഡിയാണെന്ന് മനസ്സിലാക്കുന്നല്ലേ?
കോമഡി മൂവിയാണ്.
അതെ. പിന്നെ ഇതിൻ്റെ ഒരു വീട്ടിലെ ഫാമിലി പോർഷൻ വരുമ്പോഴാണ് എൻ്റെ ക്യാരക്ടറൊക്കെ വരുന്നത്. മറ്റു താരങ്ങൾ ജയൻ ചേർത്തലയുണ്ട്, ബിനു അടിമാലിയുണ്ട്, രശ്മി അനിലുണ്ട്.
ആ,
പിന്നെ ബാക്കി കാസ്റ്റിംഗ് ഒക്കെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു വേണം പറയാൻ. പെട്ടെന്നായിരുന്നു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ, വളരെ വളരെ പെട്ടെന്നായിരുന്നു.
അതെ.
അൻവറിൻ്റെ,
അപ്പോൾ 18 ദിവസം കൊച്ചിയിൽ തന്നെയാണ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ മൂന്നാമത്തെ മൂവിയാണിത്. ദയ്യനയുടെ.
അതായത് ഞാൻ ഓൾറെഡി നിസാമുദ്ദീൻ നാസറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. അർദ്ധരാത്രി അദ്ദേഹമായിട്ട് മുൻപ് വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ക്രൂ ആയിട്ട് ഞാൻ മുൻപ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ചെയ്യുന്ന രണ്ടാമത്തെ മൂവിയാണ് അത്. മരിയാർ ഭൂതം എന്നുള്ള മൂവിയായിരുന്നു ആദ്യം ചെയ്തത്. അങ്ങനെ അപ്പോൾ എൻ്റെ പോർഷൻ ഏകദേശം 9 ദിവസത്തിൽ കഴിയുമല്ലേ?
അതെ അതെ, തീർച്ചയായും.
അതെ, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കോമഡി ചിത്രത്തിൻ്റെ ഭാഗമാണെന്നുള്ളത് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എനിക്കിഷ്ടമാണ് ഒബ്വിയസ്ലി കോമഡി ജനറൽ മൂവീസ്.
ഓക്കെ,
അപ്പോൾ അതാണ്. അപ്പോൾ എല്ലാ പ്രേക്ഷകരുടെയും മീഡിയയുടെയൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ഉണ്ടാവണമെന്ന്
സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ ഉണ്ടാവണം.
അപ്പോൾ ആദ്യ ദിവസം അൻവറിൻ്റെ എങ്ങനെ ഉണ്ടായിരുന്നു?
റിക്വസ്റ്റ് ഉണ്ട്.
അൻവറിന്റെ കഥാപാത്രം
ആദ്യ ദിവസം ഷൂട്ടിങ് എക്സ്പീരിയൻസ്.
ഫസ്റ്റ് ദിവസം ഇതെൻ്റെ, അതെ, ഇതെൻ്റെ ക്യാരക്ടറാണ്.
ആ.
ഈ കോസ്റ്റ്യൂംസൊക്കെ ഓക്കെ, നന്നായിരുന്നു, അടിപൊളിയായിരുന്നു.
ഞാനൊരു ക്യാരക്ടർ, ഇതാണ് ക്യാരക്ടർ ലുക്ക് അല്ലേ?
ആ, അതെ അതെ.
ആ, എൻ്റെ ഇതല്ല, വീട്ടമ്മയുടെ ക്യാരക്ടർ അങ്ങനെ ഒരു ലുക്കായിരുന്നു. ഓക്കെ,
അൻവറിന്റെ കഥാപാത്രം എന്താണ് വരുന്നത്?
എൻ്റെ കഥാപാത്രം എന്താ പറയുക, ദൈനയുടെ ഹസ്ബൻഡായിട്ടാണ്.
പറ.
ജോ.
ഒരു പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോവാത്ത വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരു ഹസ്ബൻഡ്, ഫോണൊക്കെ നോക്കിയിരിക്കുന്ന ഒരു ഹസ്ബൻഡ് അല്ലേ?
ആ, അതെ അതെ, ആണ് ആണ് ആണ്.
അല്ലേ?
ഉഴപ്പനായ ഉഴപ്പനായ
നല്ലൊരു ക്യാരക്ടർ അല്ലേ?
ആ, ഉഴപ്പനായ ഒരു ഹസ്ബൻഡ്.
അതെ, ഒരു ഹസ്ബൻഡ്.
അതെ.
കഥാപാത്രത്തിന്റെ പേര്?
കഥാപാത്രത്തിൻ്റെ സനൽ എന്നാണ്. അപ്പോൾ സനലും ശ്രുതി.
സനലും ശ്രുതിയും. ആ, നമ്മുടെ മകനായിട്ട് ചെയ്യുന്ന ഒരു കുട്ടിയുണ്ട് കേട്ടോ.
അതെ.
അൻവർ മൂവിയിലേക്ക് എത്തിപ്പെട്ടത് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ഫസ്റ്റ് എൻ്റെ മൂവി സ്കൂൾ ഡയറി ആയിരുന്നു. അപ്പോൾ അത് 2019-ലാണ് റിലീസായത്. പിന്നെ അതിനുശേഷം ഇപ്പോൾ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു മൂവിയിൽ ഹീറോ ആയിട്ട് ചെയ്തു, കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അത് ഒരു 2 മാസത്തിനുള്ളിൽ എൻ്റെ റിലീസ് ഉണ്ടാവും. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ മൂവിയാണ്.